പണ്ടുകാലങ്ങളിൽ ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തിരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രദർശന സമയമോ സീറ്റുകളോ ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, ടിക്കറ്റുകൾ പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ Book My Show എന്ന പ്ലാറ്റ്ഫോം വന്നതിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള സമയത്ത് എവിടെ നിന്നും ടിക്കറ്റുകൾ വാങ്ങുവാനും ഇഷ്ടമുള്ള സമയവും സീറ്റുകളും തിരഞ്ഞെടുക്കാനും കഴിയുന്നുണ്ട്. ഓൺലൈൻ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായ Book My Show ഒരു ജനപ്രിയ പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ്. ഒരു സിനിമയുടെ തന്നെ ജാതകം മാറ്റിക്കുറിക്കാൻ ബുക്ക് my ഷോയുടെ ടിക്കറ്റുകളുടെ ബുക്കിങ്ങിന് സാധിക്കും. നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് സിനിമയുടെ കളക്ഷൻ വരെ ഫിഗർ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. അത്രയും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം സിനിമയെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ സിനിമയെക്കുറിച്ചാണ്. ബുക്ക് my ഷോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ പ്രഭാസ് ദീപിക ചിത്രമായ കൽക്കി വന്നതിനാലാണ് ഇതേ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റിട്ടുള്ള ചിത്രങ്ങളുടെ കണക്കുകളും വാർത്താ പ്രാധാന്യത്തിലേക്ക് ഇടം നേടിയത്. എന്റർടൈൻമെന്റ് വെബ്സൈറ്റായ കൊയ്മോയ് ആണ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നാലാം സ്ഥാനത്താണ് ഒന്നേ പോയിന്റ് മൂന്ന് കോടിയിലധികം ടിക്കറ്റുകൾ വിറ്റ കൽക്കിയുടെ സ്ഥാനം. ഒന്നേ പോയിന്റ് മൂന്ന് നാല് കോടിയിലധികം ടിക്കറ്റുകൾ വിറ്റ് മൂന്നാം സ്ഥാനത്തേക്കെത്തിയത് രാജമൗലിയുടെ ആർ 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 ആണ്. മാത്രമല്ല, രാജമൗലിയുടെ തന്നെ സിനിമയായ ബാഹുബലി ടു ആണ് ഒന്നേ പോയിന്റ് ആറ് കോടി ടിക്കറ്റുകൾ വിറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കന്നഡ ചിത്രവും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ഇന്ത്യൻ സിനിമയുമായ പ്രശാന്ത് നീൽ രചനയും സംവിധാനവും നിർവഹിച്ച കെ ജി എഫ് ടു ആണ് കൊയ്മോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ബുക്ക് my ഷോയിലൂടെ ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ സിനിമ. ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടി ടിക്കറ്റുകളാണ് K G F book my ഷോയിലൂടെ വിറ്റത്.